അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് vd satheesan വല്ല കളിയൊന്നും കളിക്കണ്ട, മുസ്ലിം ലീഗിനെ തൊട്ടാൽ ഇന്ന് കുളിക്കണം. ആ തരത്തിൽ അവർ ജീർണതയുടെ ആഴത്തിലാണ്. ഞങ്ങൾ എന്ത് വർഗീയതയാണ് ഞങ്ങൾ പോരാന്ന് പറഞ്ഞത്? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. മുസ്ലിം ലീഗിനെ കൊണ്ട് എന്തുകൊണ്ട് സേട്ടു സാഹിബ് ഞങ്ങളൊക്കെ തന്നെ വേർവിട്ടു? അതായത് അന്ന് ബാബരി മസ്ജിദ് കാത്തു സൂക്ഷിക്കേണ്ട ബാധ്യത പി വി നരസിംഹറാവുവിൻ്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഗവൺമെൻറ്റിനായിരുന്നു. സുപ്രീം കോടതിയിൽ അവർ അഫിഡവിറ്റ് കൊടുത്തു, ഞങ്ങൾ സംരക്ഷിക്കും, ഒരു നാഴി ഒരു താഴികക്കുടം തന്നെ ഉടക്കാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ ലോക യു എൻ ഒ പാസാക്കി, യുനെസ്കോ പാസാക്കി, ബാബരി മസ്ജിദയുടെ ഒരു ഇഷ്ടിക പോലും മുളക്കാൻ പാടില്ല. അത് ഒരു എന്താണ് പറയേണ്ടത്, ഒരു മതേതരത്വത്തിൻ്റെ ബഹുസ്വരയുടെ പ്രതീകമാണ് എന്ന്. അത് കാത്തു സൂക്ഷിക്കാൻ ഗവൺമെൻറ്റിന് കഴിഞ്ഞില്ല. എന്തുകൊണ്ട് കഴിഞ്ഞില്ല? കാരണം ഈ കോൺഗ്രസ് ഭരിക്കുന്ന കാലഘട്ടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ബാബരി മസ്ജിദിൻ്റെ അകത്ത് വിഗ്രഹങ്ങൾ കൊണ്ടിട്ടത്. അന്ന് കെ സി പാ അന്ന് പാന്തായിരുന്നു, കെ സി പാന്തിൻ്റെ അച്ഛനായിരുന്നു അന്ന് അവിടുത്തെ മുഖ്യമന്ത്രി. എൺപതുകളിൽ ആ അടഞ്ഞിട്ട അധ്യായം വീണ്ടും തുറക്കപ്പെട്ടത് രാ രാജീവ് ഗാന്ധി വന്നതിന് ശേഷമാണ്.
അതായത് ഈ പിന്നെ ബാബരി മസ്ജിദിന്റെ പശ്ചാത്തലത്തിൽ കേരളം കത്തുമായിരുന്നതൊക്കെ ശിഹാബ് തങ്ങളും മുസ്ലിം ലീഗും ഉള്ളത് കൊണ്ടാണ്, I N എല്ലിന്റെ എതിരെ വശംവദരാകാത്തത് കൊണ്ടാണ് കേരളം ഇപ്പോഴും സമാധാനത്തിൽ നിൽക്കുന്നത്.
ആര് പറഞ്ഞു കേരളം കത്തില്ല? നിങ്ങളറിയോ? ഞാനൊരു ഗവേഷണം നടത്തി, ഞാൻ പത്രപ്രവർത്തനത്തിലിതാ ഇരുപത്തിയാറ് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിങ്ങളറിയോ? ഒരാഴ്ച കോട്ടക്കൽ ചങ്കുവെട്ടിൻ്റെ അതിൽ ബസ് ഓടിയിരുന്നില്ല. വെറുതെ ഉണ്ടാക്കിയ തിയറിയാ. മാധ്യമത്തിലെ എഡിറ്റോറിയൽ തീരുമാനിച്ചിട്ടാണ് ഞാനൊരു ഗവേഷണം നടത്തിയത്. ഇവിടെയും കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വെറുതെ ഇല്ലാതെ ചരിത്രം എഴുതി വെക്കുക. ഇരുപത്താറ് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ ഘട്ടത്തിലെ പത്രങ്ങൾ മറിച്ച് നോക്കിയാൽ മതി. പക്ഷേ ഞങ്ങൾ ഈ ഒരു തീവ്രമാവില്ല.
അല്ല, അത് അതിനേക്കാൾ തീവ്രമാകുമായിരുന്നു എന്നാണ്.
അത് മുസ്ലിം ലീഗിന് രക്ഷയില്ല. മുസ്ലിം ലീഗിനെ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ലായിരുന്നു ആ കാലഘട്ടത്തിൽ. ശിഹാബ് തങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ലായിരുന്നു. കാരണം ലോകത്തിൻ്റെ, ഈ രാജ്യത്തിൻ്റെ അത് മനുഷ്യാവകാശ പ്രവർത്തകരുടെ വികാരത്തിനെതിരായിട്ടാണ് ഇവർ തീരുമാനമെടുത്തത്. എടുക്കാൻ കാരണം ഇവർ അധികാരത്തിൻ്റെ ശർക്കരക്കുടത്തിൽ ഇവരെ കൈ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഇവർക്ക് അധികാരമാണ് വലുത്. അവിടെ ഇബ്രാഹിം സുലൈമാൻ സേട്ട് പോയി പി വി നരസിംഹറാവിനോട് മുഖത്ത് നോക്കി പറഞ്ഞു, ഈ പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കാൻ താങ്കൾക്കൊരു അവകാശവുമില്ല, നിങ്ങൾ മതേതരത്തെ വഞ്ചിച്ചിരിക്കുക, ന്യൂനപക്ഷങ്ങളെ വഞ്ചിച്ചിരിക്കുക, ഭരണഘടനയെ വഞ്ചിച്ചിരിക്കുക. പിറ്റേ ദിവസം ഈ ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ അവിടെ പോയിട്ട് പറഞ്ഞു, നിങ്ങൾ അവിടെ നിന്ന് മാറൊന്നും ചെയ്യണ്ട. എന്താ ചെയ്തത്? അവരുടെ അഖിലേന്ത്യാ പ്രസിഡന്റിനെതിരെ അവർ നടപടിയെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ചരിത്രത്തിലെ ഏറ്റവും വഷളായ ഒരു തീരുമാനവും ഒരു നിലപാടുമായിരുന്നു മുസ്ലിം ലീഗിൻ്റെത്. മുസ്ലിം ലീഗ് അന്നത്തെ മുസ്ലിം ലീഗും ഇന്നത്തെ മുസ്ലിം ലീഗ് നോക്ക്. മുസ്ലിം ലീഗ് അവസാന കാലിനടിയിലെല്ലാം മണ്ണും തന്നെ ഒലിച്ചുപോയി. രണ്ടായിരത്തി ആറില് സെലക്ഷൻ ഫെല്ലിങ് നടത്തി കുഞ്ഞാലിക്കുട്ടി, മുനീർ, മജീദ്, ഇ ടി മുഹമ്മദ് ബഷീർ മുഴുവൻ തോറ്റില്ലേ? എന്താ തോറ്റത്? ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് vd satheesan വല്ല കളിയൊന്നും കളിക്കണ്ട, മുസ്ലിം ലീഗിനെ തൊട്ടാൽ ഇന്ന് കുളിക്കണം. ആ തരത്തിൽ അവർ ജീർണതയുടെ ആഴത്തിലാണ്. അതേസമയം I N L ഇടതുപക്ഷത്തിൻ്റെ ഒരു ഘടകകക്ഷി എന്ന നിലക്ക് തന്നെ വളരെ അന്തസ്സോടുകൂടി ഞങ്ങൾ ജീവിക്കുന്നു. ഒരു പരാതി ഞങ്ങൾക്കെതിരെ ഇല്ല. അപ്പം ഇത്തരക്കാരുടെ പരാതി ഞങ്ങൾ പുച്ഛിച്ച് തള്ളുകയാണ്. vd satheesan സ്ത്രീ പീഡകരായ കുറേ യുവാക്കളെ ഒക്കത്തേന്തി നടക്കുന്ന ഈ vd satheesan ഞങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വേണ്ട, ജനങ്ങൾ നൽകുന്ന സർട്ടിഫിക്കറ്റാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്.